അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. പുതിയ ഒരു വർഷത്തിലേക്ക് വിശ്വാസി സമൂഹം പ്രവേശിച്ചിരിക്കുകയാണ്. മുഹറം മാസത്തിലാണ് നമ്മൾ. മുഹറം അള്ളാഹുവിന്റെ മാസമാണ്. മാസങ്ങൾ വർഷത്തിൽ പന്ത്രണ്ടെണ്ണം, അതിൽ നാല് മാ മാസങ്ങൾ പവിത്രമാണ്. മുഹറം, റജബ്, ദുൽഖഅദ്, ദുൽഹിജ്ജ മാസങ്ങൾ. മുഹറം പവിത്രമായ മാസം എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം. ഈ മാസത്തിലാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെയും ബനു ഇസ്രായേൽ സമൂഹത്തിന്റെയും ഹിജ്റ നടന്നത്, അഥവാ ബനു ഇസ്രായേൽ സമൂഹത്തിന്റെ വിമോചനം. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റയെ അനുസ്മരിക്കുന്നതും ഈ മാസത്തിലാണ്. ഹിജ്റ നടന്നത് റബീഉൽ അവ്വലിലാണ്. എന്നാൽ ഹിജ്റക്കുള്ള മുന്നൊരുക്കങ്ങൾ കൃത്യമായി ആരംഭിച്ചത് മുഹറം മാസത്തിലാണ്. ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു സംഭവം എന്ന നിലക്ക് ഇസ്ലാമിക കലണ്ടറിന്റെ അടിസ്ഥാനം ഹിജ്റയിൽ നിന്നാണ് മഹാനായ ഉമറുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിൽ നിന്ന് ആരംഭിക്കുന്നത്. ഹിജ്റ നമുക്ക് ഒരുപാട് സന്ദേശങ്ങൾ പകർന്നു നൽകുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സന്ദേശം ഇസ്ലാമിക പ്രബോധനം എന്നതാണ്. ദഅവത്ത് എല്ലാ വിശ്വാസിയുടെയും നിർബന്ധമായ ബാധ്യതയാണ് ഇസ്ലാമിക പ്രബോധനം. ഞാൻ മനസ്സിലാക്കിയ ഒരു സത്യം, ഈ സത്യം മനസ്സിലാക്കാത്ത, അതിനവസരം ലഭിച്ചിട്ടില്ലാത്ത ആളുകൾക്ക് എത്തിക്കുക എന്നതാണ് ഇസ്ലാമിക പ്രബോധനം എന്ന് പറയുന്നത്. മൻ അഹ്സന ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് ക്ഷണിക്കുക എന്നതിനേക്കാൾ മനോഹരമായ മറ്റേത് വാക്കുണ്ട്? പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അറഫ പ്രഭാഷണത്തിന്റെ അവസാന വാക്യങ്ങൾ ഫൽയുബല്ലിഗ ഷാഹിദിൽ ഗായിബ്, ഹാജറുള്ളവർ ഹാജരില്ലാത്തവർക്ക് ഈ സന്ദേശം എത്തിക്കണമെന്നാണ്. നമ്മളാൽ സാധിക്കുന്ന രൂപത്തിൽ ഇസ്ലാമിക പ്രബോധനം നിർവഹിക്കുക എന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. പതിമൂന്ന് വർഷക്കാലം കടുത്ത പീഡനങ്ങൾ, പ്രയാസങ്ങൾ, മർദ്ദനങ്ങൾ എല്ലാം സഹിച്ച് പ്രവാചകനും സഹാബത്തും നിർവഹിച്ചത് ഇസ്ലാമിക പ്രബോധനമായിരുന്നു.
ഒരു രാജ്യത്ത്, ഒരു സമൂഹത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് ചെയ്യാനുള്ള പരമാവധി ചെയ്യുക, അതിനുശേഷം അള്ളാഹുവിൽ തവക്കുൽ ചെയ്യുക, അള്ളാഹുവിന്റെ തീരുമാനം അനുസരിക്കുക എന്നതാണ് വിശ്വാസിക്ക് ഖുർആൻ നൽകുന്ന സന്ദേശം. രണ്ടാമത്തത് ത്യാഗമാണ്. അള്ളാഹുവിന് വേണ്ടിയിട്ട് ത്യജിക്കാൻ, സമർപ്പിക്കാൻ സന്നദ്ധമാകുമ്പോഴാണ് അള്ളാഹുവിന്റെ സഹായം ഉണ്ടാവുക. ഇന്നല്ലാഹു അഷ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വഅംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന. സ്വർഗം പകരമായി അള്ളാഹു നമ്മിൽ നിന്ന് വിലക്ക് വാങ്ങിയത് നമ്മുടെ ശരീരവും നമ്മുടെ സമ്പത്തുമാണ്. അള്ളാഹുവിനെ വിറ്റതിനെ വെടിപ്പോടെ കൊടുക്കാൻ നമുക്ക് കഴിയണം. മഹാനായ സുഹൈബ് റൂമി റളിയല്ലാഹു അൻഹു, അദ്ദേഹം നല്ലൊരു കച്ചവടക്കാരനാണ്. പേർഷ്യയിൽ നിന്ന് മക്കയിൽ വന്ന് പ്രവാചകന്റെ കൂടെ ജീവിച്ച് വിശ്വാസിയായി മക്കയിൽ കച്ചവടം നടത്തിയ നല്ലൊരു ബിസിനസ്സുകാരൻ, നമ്മുടെ ഭാഷയിൽ നല്ലൊരു കോടീശ്വരൻ. അതോടൊപ്പം തന്നെ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന നല്ലൊരു വിശ്വാസി. അദ്ദേഹം പ്രവാചക നിർദ്ദേശപ്രകാരം യസ്രിബിലേക്ക് ഹിജ്റ പോകാൻ ഒരുങ്ങുമ്പോ ശത്രുക്കൾ വഴിയിൽ തടഞ്ഞു എന്നാണ്. സുഹൈബിനോട് പറഞ്ഞു, ഞങ്ങളുടെ നാട്ടിൽ വന്ന് കച്ചവടം നടത്തിയിട്ട് ആ സമ്പത്തുമായിട്ട് യസ്രിബിലേക്ക് പോകാൻ നിന്നെ ഞങ്ങൾ അനുവദിക്കില്ല. സുഹൈബ് അവരുടെ മുഖത്ത് നോക്കിയിട്ട് പുഞ്ചിരിച്ച് പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ പ്രവാചകന്റെ നിർദ്ദേശപ്രകാരം മക്കയിൽ നിന്ന് യസ്രിബിലേക്ക്, അന്ന് യസ്രിബ് എന്നാണ് മദീനയുടെ പേര്, യസ്രിബിലേക്ക് പലായനം ചെയ്യാൻ സുഹൈബിന് സുഹൈബിന്റെ സമ്പത്ത് തടസ്സമാകുമെന്നാണോ നിങ്ങൾ വിചാരിച്ചത്? സുഹൈബിന് സുഹൈബിന് സമ്പത്ത് വേണ്ട. ഇത് പറഞ്ഞ് പുഞ്ചിരിച്ചുകൊണ്ട് അദ്ദേഹം ഒന്നുമില്ലാത്തവനായി യസ്രിബിലേക്ക് ഹിജ്റ പോവുകയാണ്. ശത്രുക്കൾ അന്തം വിട്ടു പോകുന്നു. ഒരു മനുഷ്യന്റെ ദുനിയാവിലെ ഏറ്റവും വലിയ സമ്പാദ്യം എന്നത് അവർ മനസ്സിലാക്കിയത് സമ്പത്ത് എന്നായിരുന്നു. അതല്ല എന്ന് സുഹൈബ് ബോധ്യപ്പെടുത്തി. ഉമ്മുസലമ അബൂസലമ ദമ്പതിമാരെ കുറിച്ച് ഹിജ്റയിലെ കഥ വായിക്കുമ്പോ നമ്മുടെ കണ്ണുകൾ നിറഞ്ഞു പോകും. ഭർത്താവിനെയും ഭാര്യയെയും വേർതിരിക്കുന്ന, കുഞ്ഞിനെ രണ്ടുപേരിൽ നിന്നും കൈക്കുഞ്ഞിനെ വേർതിരിക്കുന്ന സംഭവത്തിൽ പോലും അള്ളാഹുവിന്റെ മാർഗത്തിലെ പലായനം അവരെ തടഞ്ഞില്ല എന്നത് പ്രിയമുള്ളവരെ, ദീനീ മാർഗത്തിൽ ത്യജിക്കാൻ സന്നദ്ധമാവുക, കൊടുക്കാൻ സന്നദ്ധമാകുക എന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചില ഉദാഹരണങ്ങളാണ്. മൂന്നാമത്തത് ജനിച്ച മണ്ണിനോടുള്ള പ്രവാചകന്റെ സ്നേഹമാണ്. മക്ക വിട്ട് മദീനയിലേക്ക് ഒളിച്ചോടുകയല്ല പ്രവാചകൻ ചെയ്തത്. ചെയ്യാനുള്ള ഉത്തരവാദിത്തങ്ങൾ മുഴുവൻ നിർവഹിച്ചതിന് ശേഷം അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം പടച്ചവന്റെ കൽപ്പന പാലിക്കുകയായിരുന്നു പ്രവാചകൻ നിർവഹിച്ചത്. മക്ക വിട്ടു പോകുമ്പോൾ പ്രവാചകൻ മക്കയിൽ നിന്ന് ഒരു പിടി മണ്ണ് വാരിയെടുത്ത് വിതുമ്പിക്കൊണ്ട് പറയുന്നുണ്ട്, മക്ക, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് നീയാണ്.
ഭൂമിയിൽ ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലം മക്കയാണ്. ശത്രുക്കൾ അവർ ഈ നിലപാട് സ്വീകരിച്ചില്ലായിരുന്നെങ്കിൽ, അള്ളാഹു എന്നോട് ഇങ്ങനെ കൽപ്പിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും മക്ക വിട്ട് പോകുമായിരുന്നില്ല. നാലാമത്തേത് വളരെ കൃത്യമായ പ്ലാനിംഗ് ആയിരുന്നു പ്രവാചകന്റെ മദീന യാത്ര എന്നതാണ്. ശത്രുക്കൾ എല്ലാവരും കൂടി വധിക്കാൻ സന്നദ്ധമായി. പതിമൂന്ന് വർഷക്കാലത്തെ മക്കയിലെ പീഡനങ്ങളെ കുറിച്ച് നമുക്കറിയാം. അവസാനം വധിക്കാൻ തയ്യാറായപ്പോ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെയും കൂട്ടിയിട്ട് ഒട്ടകപ്പുറത്ത് കയറി രക്ഷപ്പെട്ടു എന്നതല്ല ഹിജ്റ നൽകുന്നത്. മറിച്ച് ഒരു യാത്രയിൽ ഇസ്ലാമിക ഭൂമികയുടെ മണ്ണൊരുക്കാൻ വേണ്ട എല്ലാ സംവിധാനങ്ങളും ചെയ്തതിനു ശേഷമായിരുന്നു പ്രവാചകന്റെ മദീന യാത്ര. ഒരാള് യാത്രക്ക് കൂടെ വേണം. അബൂബക്കർ തീരുമാനിച്ചു. നല്ല വാഹനം വേണം. നേരത്തെ വാഹനങ്ങൾ തയ്യാറാക്കി. താൻ കിടക്കുന്ന വിരിപ്പിൽ അലി റളിയല്ലാഹു അൻഹുവിനെ കിടത്തി. ശത്രുക്കളുടെ കണ്ണുവെട്ടിച്ച് അവിടെ നിന്ന് അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം പ്രവാചകൻ യാത്ര പുറപ്പെട്ടു. രാവിലെ നോക്കുമ്പോ വിരിപ്പിൽ അലിയാണ്. സ്വാഭാവികമായിട്ടും പ്രവാചകൻ പോകാനുള്ളത് യസ്രിബിലേക്കാണ്. ശത്രുക്കൾ പിറകെ വരും. പക്ഷെ പ്രവാചകൻ നേരെ പോയത് മദീനയിലേക്കുള്ള നേർവഴിയിലല്ല, നേരെ എതിർദിശയിലായിരുന്നു പ്രവാചകന്റെ യാത്ര. മൂന്ന് ദിവസം സൗർഗുഹയിൽ താമസിക്കാൻ പ്രവാചകൻ തീരുമാനിച്ചത് തന്നെയാണ്. നേരത്തെ അത് ബന്ധപ്പെട്ടവരെ അറിയിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഒളിച്ചോടി യാത്ര പോകുമ്പോ ഒരു മറ കണ്ട് ഗുഹ കണ്ട് അവിടെ കയറിയിരുന്നതല്ല. സൗറ് കണ്ടവർക്കറിയാം എന്താണ് സൗറ് എന്ന്. അവിടേക്ക് അതുപോലെ തന്നെ പ്രവാചകനും അബൂബക്കറും യാത്ര പോകുമ്പോ ഒട്ടകത്തിന്റെ കാൽപ്പാടുകൾ മായ്ക്കാൻ ആമിർ ബിൻ ഫുഹൈറ എന്ന ആട്ടിടയനെ ചുമതലപ്പെടുത്തിയിരുന്നു. ഞങ്ങൾ പോയതിനു ശേഷം നിന്റെ ആട്ടിൻകൂട്ടങ്ങളുമായി അതുവഴി വരണം, അപ്പോൾ ആ കാൽപ്പാടുകൾ മാഞ്ഞു പോകും. ഭക്ഷണം കൊണ്ടുവരാൻ അസ്മാ റളിയല്ലാഹു അൻഹയെ ചുമതലപ്പെടുത്തിയിരുന്നു. വിവരങ്ങൾ അറിയാനും അതുപോലെ തന്നെ കൊണ്ടുവരുന്ന ആടിൽ നിന്ന് കറന്നെടുത്ത് പാല് കുടിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി അബൂബക്കറിന്റെ മകൻ അബ്ദുള്ളാഹിനെ ചുമതലപ്പെടുത്തിയിരുന്നു. മക്കയുടെ നേരെ എതിർ ദിശയിലൂടെ മദീനയിലേക്ക് പോകുന്ന വഴി എല്ലാവർക്കും അറിയില്ല. അബ്ദുല്ലാഹിബിൻ ഉറൈഖിദ് എന്ന മുശ്രിക്കായ, അതല്ലെങ്കിൽ മുസ്ലിം അല്ലാത്തൊരു വ്യക്തിക്ക് അതറിയാം. അദ്ദേഹം വിശ്വസ്തനായിരുന്നു. അദ്ദേഹത്തിന്റെ നിർദ്ദേശമാണ് പ്രവാചകൻ സ്വീകരിച്ചത്. അഥവാ മദീനയിലേക്കുള്ള ഗൈഡ് അബ്ദുല്ലാഹിബിൻ ഉറൈഖിദ് എന്ന മുസ്ലിമായ ഒരു സഹോദരനായിരുന്നു. പ്രവാചകൻ അവിടെ ചെല്ലുമ്പോ പാ കയ്യും കൊട്ടി പാട്ടുപാടി സ്വീകരിക്കാൻ മദീന പാകപ്പെട്ടിരുന്നു. എങ്ങനെയാണത് സാധ്യമായത്? വർഷങ്ങൾക്ക് മുമ്പേ മിസ്അബ് ബിൻ ഉമൈറിനെ പ്രബോധകനായിട്ട് അവിടേക്ക് അയച്ചിരുന്നു. ഇങ്ങനെ നമ്മള് പ്രവാചകന്റെ മദീന യാത്ര പരിശോധിച്ചാൽ വളരെ കൃത്യമായ പ്ലാനിങ് പ്രവാചകന്റെ യാത്രക്കുണ്ടായിരുന്നു എന്ന് പ്രിയമുള്ളവരെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അഞ്ചാമത്തെ കാര്യം സാഹോദര്യ ബന്ധമാണ്. മുഹാജിറുകളും അൻസാറുകളും നമുക്ക് നൽകുന്ന പാഠം വളരെ വലുതാണ്. എന്തെങ്കിലും ഒന്ന് എനിക്ക് എനിക്ക് മാത്രം, എൻ്റെ കുടുംബത്തിന് മാത്രം എന്നതല്ല, എന്നേക്കാൾ എൻ്റെ സഹോദരന് പ്രാധാന്യം നൽകുന്ന, വളരെ ഉദാത്തമായ മാതൃകയാണ് മുഹാജിറുകളും അൻസാറുകളും. മക്കയിൽ നിന്ന് വന്ന മുഹാജിറുകളെ ഇരുകൈയും നീട്ടി സ്വീകരിച്ച് തങ്ങൾക്കുള്ളതെല്ലാം അവർക്ക് പകുത്തു നൽകുന്ന ഉന്നതമായ സാഹോദര്യ ബോധത്തെക്കുറിച്ച് പ്രിയമുള്ളവരെ നമ്മൾ മനസ്സിലാക്കണം. ആറാമത്തെ കാര്യം ഉയർന്ന പ്രതീക്ഷയാണ്. മക്ക വിട്ട് നിരാശയോട് കൂടിയിട്ടല്ല പ്രവാചകൻ അങ്ങോട്ട് പോകുന്നത്. തന്റെ അനുയായികൾക്ക് നൽകുന്നത് വലിയ പ്രതീക്ഷയാണ്. ലാ തഹ്സൻ ഇന്നല്ലാഹ മാന, പേടിക്കണ്ട, അള്ളാഹു നമ്മുടെ കൂടെയുണ്ട്. അള്ളാഹിന്റെ മാർഗത്തിൽ ഹിജ്റ പുറപ്പെട്ട ആളുകൾക്ക് ദുനിയാവിലെ ഹസനത്ത് നൽകുന്ന നാളെ പരലോകത്ത് അതിനേക്കാൾ വലിയ സ്ഥാനമുണ്ട് അവരറിഞ്ഞിരുന്നെങ്കിൽ എന്ന് വിശുദ്ധ ഖുർആൻ സൂറത്തുൻ നഹ്ലിലൂടെ അള്ളാഹു പറയുന്നുണ്ട്. അവർ ക്ഷമിക്കുകയും അള്ളാഹുവിൽ യഥാവിധി തവക്കുൽ ചെയ്യുകയും ചെയ്ത ആളുകളായിരുന്നു എന്ന് ഖുർആൻ ബോധ്യപ്പെടുത്തുന്നു. ഇങ്ങനെയുള്ള വളരെ പ്രാധാന്യത്തോടെ ഹിജ്റയെ കുറിച്ച് മനസ്സിലാക്കാനും അതിന്റെ പാഠങ്ങൾ ഉൾക്കൊള്ളാനും നമുക്ക് കഴിയണം. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ബനൂ ഇസ്രായേൽ സമൂഹത്തെ വിമോചിപ്പിച്ച മാസം മുഹറമാണ് എന്നതുകൂടി നമ്മൾ ചേർത്ത് വായിക്കുക. പ്രതിസന്ധികളും പ്രയാസവും നിറഞ്ഞ ലോകത്ത് മുസ്ലിം സമൂഹത്തിന് ആശാവഹമായ വലിയ പ്രതീക്ഷകൾ നൽകുന്ന സന്ദേശമാണ് ഇരു ഹിജ്റക്കുമുള്ളത് എന്ന ബോധ്യം നമുക്കുണ്ടാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രതീക്ഷയോടെ മുന്നോട്ട് പോകാൻ നമുക്ക് എല്ലാവർക്കും സാധിക്കുമാറാവട്ടെ. ഇരുളടഞ്ഞ പ്രതീക്ഷകൾ അസ്തമിച്ചു പോയി എന്ന് തോന്നുമാറുള്ള ഈ സാഹചര്യങ്ങൾ മാറി ഇസ്ലാമിന്റെ വെളിച്ചം ലോകം മുഴുവൻ പ്രസരിക്കുന്ന അർത്ഥത്തിലേക്ക് വ്യാപിക്കാൻ അള്ളാഹു നമ്മെ എല്ലാവരെയും തുണക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.